മുളപ്ര തടയണയുടെ സംരക്ഷണ ഭിത്തി തകർന്നു വീണു. തിരുമേനിപ്പുഴയുടെ മുളപ്ര പാറോത്ത് റോഡുമായി ബന്ധിപ്പിച്ച് നിർമ്മിച്ച തടയണയുടെ സംരക്ഷണ ഭിത്തിയാണ് അപകടകരമാകും വിധം തകർന്നു വീണത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയെ തുടർന്നാണ് സംരക്ഷണ ഭിത്തി തകർന്നതെന്ന് കരുതുന്നു. കഴിഞ്ഞ 2-3 ദിവസമായി മലയോരത്ത് മഴയുടെ ശക്തി കുറഞ്ഞു. ഇതോടെ പുഴയിലെ നീരൊഴുക്കും കുറഞ്ഞു. ഈ സമയത്താണ് തടയണയുടെ സംരക്ഷണ ഭിത്തി തകർന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കനത്ത മഴ പെയ്താൽ തടയണയുടെ മുകളിലൂടെ വെള്ളമൊഴുകുന്നത് പതിവാണ്. ഇതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതവും കാൽനടയാത്രയും തടസ്സപ്പെടും. കാലപ്പഴക്കം ചെന്ന തടയണ തകർന്നാൽ മുളപ്ര അൽഫോൺസ പള്ളിയിലേക്കും മഴക്കാലത്ത് വിശ്വാസികൾക്ക് എത്താൻ സാധിക്കില്ല. ഇതിനു പുറമെ പാറോത്തുനീർ ഭാഗത്തു നിന്നും പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് പുഴ കടക്കാനുമാകില്ല. കാലപ്പഴക്കം ചെന്ന തടയണ പുതുക്കി പണിയണമെന്നാവശ്യപ്പെട്ട വിവിധ സംഘടനകളും നാട്ടുകാരും ഒട്ടേറെ തവണ അധികൃതർക്ക് നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്ന് പുതിയ തടയണ നിർമ്മിക്കാൻ ബജറ്റിൽ പണം വകയിരുത്തിയിട്ട് 2 വർഷമായി. നിർമ്മാണത്തിന് മുന്നോടിയായി മണ്ണ് പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ തുടർ നടപടികളൊന്നും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. മുളപ്ര ഭാഗത്ത് പുതിയ തടയണ ഉടൻ നിർമ്മിക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യം.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.